എനിക്ക് സുഖമില്ലാതെ ഞാൻ ഹോസ്പിറ്റലിൽ, കാരണം അറിയാമല്ലോ ഞാനൊരു ക്യാൻസർ സർവൈവറാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഞാനത് അതിൻ്റെ കൂടെ ഈ കീമോ ചെയ്യുന്നതിനിടയിൽ കോവിഡും കൂടെ വന്നു. മെൻ്റലി ഭയങ്കര ഡിസോർഡറായി. ഞാൻ എനിക്ക് ഇടയ്ക്ക് ഞാൻ വിളിച്ച് സംസാരിക്കുന്ന ഒരു സൗഹൃദമാണ്. കാരണം ഞാൻ സിനിമയിൽ വന്ന കാലം തൊട്ട്, അല്ലെങ്കിൽ സീരിയൽ ആദ്യ കാലത്ത് അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ ഏറ്റവും അടുത്ത വിരലെണ്ണാവുന്ന സുഹൃത്തുക്കളിലൊരാളാണ് കണ്ണൻ താമരക്കുളം. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച് അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര റിലീഫ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പുതിയൊരു സിനിമയുണ്ട്, ആ അതിലൊരു നാല് ഫൈറ്റ് ഉണ്ട്, ചെയ്യാൻ പറ്റുമോ? അതായത് ഇനി മുന്നോട്ട് എങ്ങനെ യാത്ര ചെയ്യാൻ, ഇനി മുന്നോട്ട് എന്താണെന്ന് അറിയാൻ വയ്യാതെ ബ്ലാങ്ക് ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഈ നാല് ഫൈറ്റ് ചെയ്യാമെന്ന് ചോദിക്കുന്നതിൻ്റെ അതിൻ്റെ അർത്ഥം തന്നെ നീ ഒരു ഫൈറ്ററാണ്, നീ ഇറങ്ങണം എന്നുള്ളത്. ഞാൻ എൻ്റെ കഥയെ പറ്റിയോ കഥാപാത്രത്തെ പറ്റിയോ ഒന്നും ഞാൻ ചോദിച്ചു. ഞാൻ വന്ന ഉടനെ തന്നെ ഗിരീഷായിട്ടുള്ള ഫസ്റ്റ് ഫൈറ്റ് എടുത്തപ്പോൾ സിനിമയിലേക്കുള്ള ഒരു പിന്നെ ഒരു റീ എൻട്രി പോലെ കരുതിയ ഒരു സിനിമയാണ് സിനിമ. പിന്നെ അർജുൻ സാറിൻ്റെ കൂടെ ഞാൻ അർജുൻ സാറിനെ പോലുള്ള കുറച്ച് പേരുടെയൊക്കെ സിനിമ കണ്ടുകൊണ്ടാണ് ഞാൻ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. കാരണം ഞാൻ ഒരുപാട് ആരാധിച്ചിരുന്ന, ഒരുപാട് ആരാധിക്കുന്ന ഒരു, എന്താ പറയാ, ഇദ്ദേഹം ഹരീഷേട്ടൻ പറഞ്ഞ പോലെ ഡൗൺ ടു എർത്ത് ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ ഫൈറ്റ് ചെയ്യാൻ കിട്ടിയൊരു ഭാഗ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കാൻ കിട്ടിയൊരു, അതൊരു ഭയങ്കര, എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യമാണ്. അത് തന്ന കണ്ണനോട് അത് തീർത്താ തീരാത്ത കടപ്പാട്.